Hi, hello everyone, welcome back to The Janhvis Diaries. അങ്ങനെ നമ്മുടെ അപ്പോന്റെ നൂലുകെട്ട് കഴിഞ്ഞു. ഇരുപത്തെട്ടിൻ്റെ അന്നായിരുന്നു നൂലുകെട്ട്. അപ്പോൾ നൂലുകെട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമൊക്കെ ആയി. വീഡിയോ വരാൻ കുറച്ച് ലേറ്റായി. അപ്പം ഞങ്ങൾ ചെയ്തപ്പോൾ അപ്പോൾ നല്ല ഉറക്കമായിരുന്നു. മിക്ക വാവമാരുടെ പോലെ രാത്രി ഉറക്കമൊന്നുമില്ല. അപ്പോൾ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് കിടന്ന് ഉറങ്ങുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ നൂലുകെട്ടുന്ന സമയമായി, ചടങ്ങുകളൊക്കെ തുടങ്ങി. അച്ഛന് നിലത്തിരിക്കാൻ പറ്റാത്ത കാരണം അച്ഛൻ കസാരയിൽ ഇരുന്നാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. നൂലിട്ട് കഴിഞ്ഞ് കരിവളൊക്കെ ഇടിച്ചു കൊടുത്തപ്പോലും അതിനിടയിൽ നമ്മുടെ ബാബ അവിടെ ഇരുന്ന് മലര് തിന്നായിരുന്നു. എന്തൊക്കെ നടന്നാലും അതൊന്നും വക വെക്കാണ്ട് ഫുഡാണല്ലോ മുഖ്യെന്ന് പറഞ്ഞ പോലെയായിരുന്നു വാവയുടെ തീറ്റ. അത് കഴിഞ്ഞ് അരഞ്ഞാണൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കണ്ണെഴുതിച്ചു കൊടുത്തു. അതിനിടയിൽ അപ്പൂൻ്റെ പൗഡർ ഒരാൾ മുഖത്താകെ വാരി പൊത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അപ്പൂന് തേനും വയമ്പൊക്കെ കൊടുത്തു. പിന്നെ നമ്മുടെ വാവ പോയി അപ്പൂന് പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഒരു കരിവാളൊക്കെ ഇടിച്ച് കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം എല്ലാവർക്കും ബൈ.